കനത്ത മഴയിൽ കോതമംഗലത്തും പരിസര പ്രദേശങ്ങളിലും നാശനഷ്ടം. പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു. പിടവൂരും നേര്യമംഗലത്തും ആയക്കാടും വീടിന് മുകളിലേക്ക് മരം മറിഞ്ഞു വീണു.
കനത്ത മഴയിൽ കോതമംഗലത്ത് പലയിടങ്ങളിലും മരം കടപുഴകി വീണു. പിടവൂരും നേര്യമംഗലത്തും ആയക്കാടും മരം വീണ് വീട് തകർന്നു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ആയക്കാട് തൈക്കാവുംപടിയിൽ പൊക്കത്തായി ജോസിന്റെ വീടിന് മുകളിൽ വീണ ചൂളമരം, നേര്യമംഗലത്ത് വീണ കാട്ടുമരം, പടിപ്പാറ വാവേലി റൂട്ടിൽ കോട്ടപ്പാറ വനത്തിൽ നിന്നും വീണ മഹാഗണി മരം, കോതമംഗലം ടൗണിൽ വനംവകുപ്പ് വക സ്ഥലത്തു നിന്നും റോഡിലേക്ക് ഒടിഞ്ഞ് അപകടാവസ്ഥയിൽ നിന്ന പാലമരത്തിന്റെ ശിഖരം എന്നിവ കോതമംഗലം ഫയർഫോഴ്സ് എത്തി മുറിച്ചുമാറ്റി. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. അതേസമയം കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പതിനൊന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടതാണ്. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കുവാൻ ആളുകൾ തയ്യാറാവണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. News desk, K C V news.